നമസ്കാരം. നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ടൈം ഡയലേഷനെ കുറിച്ചാണ്. Black hole-ന്റെ അടുത്ത് സമയം slow ആവും എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ബ്ലാക്ക് ഹോളിൻ്റെ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലെ ഏതാണ്ട് വർഷങ്ങളാണ്. ഇതിനെ തന്നെയാണ് നമ്മൾ ടൈം ഡയലേഷൻ എന്ന് വിളിക്കുന്നത്. ഇതെന്താണ്, ഇതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? നമുക്കതിനെക്കുറിച്ച് നോക്കാം. ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത് അങ്ങേയറ്റം ഗ്രാവിറ്റി ഉള്ളൊരു പ്രദേശമാണ്. അവിടേക്ക് ഒരു വെളിച്ചം കയറിയാൽ പോലും അത് തിരിച്ചു വരില്ല. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഹോളിനെ ചുറ്റിയുള്ള സ്ഥലം താഴ്ന്നു പോകും ഗ്രാവിറ്റി കാരണം. ഇത് മനസ്സിലാക്കാൻ നമുക്കൊരു ഉദാഹരണം നോക്കാം. നിങ്ങളൊരു തുണിയെടുത്ത് നാല് ഭാഗത്തേക്കും വലിച്ചു പിടിച്ചു എന്ന് കരുതുക. അവിടെ ഒരു ചെറിയൊരു കല്ല് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ രീതിയിലായിരിക്കും അത് താഴുക. അതിനേക്കാളും കുറച്ചും കൂടി ഭാരമുള്ള ഒരു കല്ല് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി താഴും. പക്ഷേ ഇതിനു പകരം ഒരു വലിയ ഇരുമ്പ് പന്ത് ആ തുണിയിൽ വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ആ തുണി വളരെ ആഴത്തിൽ തന്നെ താഴ്ന്നു പോകും. ബ്ലാക്ക് ഹോളിൽ നടക്കുന്നതും ഇത് തന്നെയാണ്. അവിടുത്തെ ഗ്രാവിറ്റി കാരണം അവിടേക്ക് വരുന്ന എന്തും അത് വലിച്ചെടുക്കും. അവിടേക്കൊരു പ്രകാശം കടന്നാൽ ആ പ്രകാശത്തെ പോലും അത് ബെൻഡ് ചെയ്യും. നമ്മൾ സമയത്തെ ഒരു ക്ലോക്ക് പോലെയാണ് കാണുന്നത്. പക്ഷെ നമ്മുടെ യൂണിവേഴ്സിൽ സമയം എന്ന് പറയുന്നത് ഒരു പ്രകാശം എത്ര വേഗതയിൽ സഞ്ചരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. ഗ്രാവിറ്റി കൂടുതലുള്ളിടത്ത് ലൈറ്റിൻ്റെ വഴി വളയും. വളയുന്നത് കാരണം ഈ ലൈറ്റിന് പോകാൻ കുറേ സമയമെടുക്കും. അപ്പോൾ ഈ ലൈറ്റിന് പോകാൻ കുറേ സമയമെടുക്കുമ്പോൾ നമ്മുടെ സമയം കുറഞ്ഞു വരും. അപ്പോൾ ബ്ലാക്ക് ഹോളിൽ ഗ്രാവിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ അവിടുത്തെ സമയം വളരെ സ്ലോ ആയിരിക്കും. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. അരുൺ എന്ന് പറഞ്ഞൊരു വ്യക്തി ബ്ലാക്ക് ഹോളിനടുത്തുള്ള ഒരു സ്പേസ് ഷിപ്പിലാണ്. അതുപോലെ ബിനു എന്ന് പറഞ്ഞൊരു വ്യക്തി ഭൂമിയിലാണ്. അരുൺ ബ്ലാക്ക് ഹോളിനടുത്ത് ഏകദേശം ഒരു മണിക്കൂർ ചെലവഴിച്ച് ഭൂമിയിലേക്ക് വരുന്നു. പക്ഷെ ഭൂമിയിൽ ഒരുപാട് വർഷങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടാവും. അരുണിൻ്റെ ഫ്രണ്ടായ ബിനുവിന് ഒരുപാട് പ്രായം അരുണിനെക്കാളും കൂടിയിട്ടുണ്ടാകും. പക്ഷെ അരുൺ ആകെ ചെലവഴിച്ചത് ഒരു മണിക്കൂർ മാത്രമാണ്. അരുണിന് അത് ശരിക്കും ഒരു മണിക്കൂർ മാത്രമായിട്ടേ തോന്നിയിട്ടുള്ളൂ. പക്ഷേ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? നമുക്ക് ഒരുപാട് പേർക്ക് കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു കാര്യമാണിത്. നമ്മൾ കരുതുന്നത് സമയം എല്ലായിടത്തും ഒരുപോലെയാണെന്നാണ്. എന്നാൽ അത് തെറ്റാണ്. നമ്മുടെ യൂണിവേഴ്സിൽ സമയം എന്ന് പറയുന്നത് ഒരു എലാസ്റ്റിക് പോലെയാണ്. അതിനെ നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കംപ്രസ് ചെയ്യാൻ പറ്റും. അതായത് ഗ്രാവിറ്റി കൂടുതലുള്ള സ്ഥലത്ത് സമയം സ്ലോ ആകും. പക്ഷെ നമ്മൾ ആ ഗ്രാവിറ്റി കൂടുതലുള്ള സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്കൊരിക്കലും സമയം സ്ലോ ആയിട്ട് തോന്നത്തില്ല. നമുക്ക് നോർമൽ രീതിയിൽ തന്നെയാണ് സമയം പോവുക. അതാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു കാര്യവും. കാരണം നമ്മൾ സമയത്തെ കണക്കാക്കുന്നത് ഒരു ക്ലോക്കിനെ ആശ്രയിച്ചാണ്. എന്നാൽ യൂണിവേഴ്സിൽ അങ്ങനെയല്ല. അവിടെ സമയം ഗ്രാവിറ്റിക്കനുസരിച്ച് സ്ലോ ആകാൻ തുടങ്ങും. പക്ഷേ ഗ്രാവിറ്റി കൂടുതലുള്ള സ്ഥലത്ത് നിൽക്കുന്ന ആൾക്ക് ഒരിക്കലും അതൊരു സ്ലോ ആയിട്ട് തോന്നത്തില്ല. അവർക്ക് വളരെ നോർമൽ രീതിയിൽ തന്നെയായിരിക്കും സമയം പോവുക.
Interstellar movie കണ്ടവർക്കറിയാം, അതിൽ അവർ പോകുന്നൊരു മില്ലേഴ്സ് പ്ലാനറ്റുണ്ട്. അതിൽ അവർ ചിലവഴിക്കുന്ന ഒരു വർഷം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലെ ഏഴ് വർഷമാണ്. അതിന് കാരണം ആ ഗ്രഹം ബ്ലാക്ക് ഹോളിനടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഗ്രാവിറ്റി വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടുത്തെ സമയം വളരെ സ്ലോ ആയിട്ടായിരിക്കും മൂവ് ചെയ്യുക. ഇത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. നമ്മുടെ ഭൂമിയിൽ നമ്മൾ സമയത്തെ ഒരു ക്ലോക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കുന്നത്. എന്നാൽ നമ്മുടെ പ്രപഞ്ചത്തിൽ ഒരു പ്രകാശം എത്ര വേഗതയിൽ യാത്ര ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചാണ് സമയം നിശ്ചയിക്കുക. അപ്പോൾ ഗ്രാവിറ്റി കൂടുതലുള്ളിടത്ത് ഈ ലൈറ്റിൻ്റെ വഴി വളയും. അതുകൊണ്ട് തന്നെ ഈ സമയവും വളരെ സ്ലോ ആയിരിക്കും. നമ്മളെ സംബന്ധിച്ച് ഒരു സ്ഥലത്ത് സമയം സ്ലോ, മറ്റൊരു സ്ഥലത്ത് സമയം ഫാസ്റ്റ്, ഇത് ഒരു പുതിയ കാര്യമാണ്. പക്ഷേ പ്രപഞ്ചത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. പ്രപഞ്ചം ഇതുപോലെ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.